ഇത് കേട്ട് രാവണൻ, അമ്മേ, ഞാൻ എന്തു ചെയ്താണ് അവരെക്കാൾ ശക്തരാവുക എന്ന് ചോദിച്ചു. അപ്പോൾ കൈകസി പറഞ്ഞു,
മോനെ, വർഷങ്ങൾ എടുത്ത് ദാഹവും വിശപ്പും സഹിച്ചുകൊണ്ട് കഠിന തപസ് ചെയ്യണം. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി വരങ്ങൾ കരസ്ഥമാക്കണം.
എങ്കിൽ അമ്മേ, ഇപ്പോൾ തന്നെ ഞങ്ങൾ തപസ്സിന് പോയി ശക്തരായി തിരിച്ചുവന്ന് രാക്ഷസ് കുലത്തിന്റെ പ്രശസ്തി ത്രിലോകങ്ങളിലും എത്തിക്കുന്നതാണ്. അനുമതി നൽകിയാലും അമ്മേ.
മക്കളെ, നിങ്ങൾ ചെറുപ്പമാണ്. കൂടാതെ നിങ്ങളുടെ സഹോദരി നിങ്ങളില്ലാതെ ഒറ്റയ്ക്കാണ്.
അമ്മേ, നാളെ ലഭിക്കാൻ പോകുന്ന സുഖത്തിനു വേണ്ടി ഇന്ന് ത്യാഗം അനുഭവിച്ചേ പറ്റുകയുള്ളൂവെങ്കിൽ ആ ത്യാഗം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യുക. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ഇപ്പോൾ തന്നെ ചെയ്തു തുടങ്ങുകയും വേണം. മാറ്റി വെക്കരുത്. ഞങ്ങൾ പോയി വരാം. മീനാക്ഷിയോട് ഞങ്ങളെ കാത്തിരിക്കാൻ പറയൂ. കൈകസി സമ്മതം കൊടുത്തു. അവർ അങ്ങനെ തപസ്സിനായി പുറപ്പെട്ടു. അപ്പോൾ ഒറ്റയ്ക്കായ മീനാക്ഷി എന്തു ചെയ്തു?